അങ്ങനെ ഇന്ത്യ തകർത്തത് ഓരോന്നായി പുനർനിർമ്മിക്കാൻ തന്നെയാണ് Pakistan തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അതൊന്നും തന്നെ അധികകാലം നീണ്ടു നിൽക്കില്ല എന്നുള്ള സൂചന കൂടിയാണ് ആദ്യഘട്ടത്തിൽ നൽകുന്നത്. നമുക്കറിയാവുന്നതാണ് Operation Sindoor എത്രത്തോളം പ്രഹരമാണ് Pakistan ഭീകര ക്യാമ്പുകൾക്ക് നേരെ, Pakistan ന്റെ ഭീകര ഉറവിടങ്ങൾക്ക് നേരെ സൃഷ്ടിച്ചിട്ടുള്ളതെന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറമാണ്. 100-ലധികം ഭീകരരെ ഈ ഒരു ഓപ്പറേഷനിലൂടെ ഇന്ത്യ കൊന്നൊടുക്കിയിരുന്നു. എന്നാൽ ഇന്ത്യ ലക്ഷ്യം വെച്ച ക്യാമ്പുകളൊക്കെ തന്നെ പുനർനിർമ്മിച്ച് മറ്റൊരു രൂപത്തിലാക്കാനാണ് Pakistan ഉം ISIയും ചേർന്ന് പ്രവർത്തിക്കുന്നത്. ഭീകരരുടെ ലോഞ്ച് പാഡുകളും പരിശീലന ക്യാമ്പുകളുമാണ് Pakistan പുനർനിർമ്മിക്കാനായി ഒരുങ്ങുന്നതായി റിപ്പോർട്ട് പുറത്തു വരുന്നത്. Pakistan ഇലെയും പാക് അധീന കശ്മീരിലെയും സമീപ പ്രദേശങ്ങളിലെ ഭീകര ക്യാമ്പുകൾ തന്നെയാണ് Pakistan സൈന്യത്തിന്റെ ചാരസംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസിന്റെ സഹായത്തോടെ, സർക്കാരിന്റെ പിന്തുണയോടെ പുനർനിർമ്മിക്കാനായി പോകുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം വനമേഖലയിലാണ് നിരീക്ഷണവും ആക്രമണങ്ങളും തടുക്കാൻ കഴിയുന്ന തരത്തിൽ ആധുനിക രീതിയിലുള്ള ഭീകര ക്യാമ്പുകൾ നിർമ്മിക്കാൻ നിരീക്ഷണം നടത്താനായി Pakistan ശ്രമിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടി എന്നോണമായിരുന്നു പാക്കിലെ സകലമാന ഭീകര ക്യാമ്പുകൾക്ക് നേരെയും ഇന്ത്യ തീമഴ വർഷിച്ചത്. Pakistan ഇൽ മാത്രമല്ല, പാക് അധീന കശ്മീരിലെയും Lashkar e Taiba, Jaish Mohammed, Hizbul Mujahideen, resistance front എന്നിവയുടെ കേന്ദ്രങ്ങളൊക്കെ ചുട്ടെരിച്ചിരുന്നു Operation സിന്ദൂറിലൂടെ. Luni, Putbal, Tipu post, Jameel post, Umran Valley, Chaprar, forward, Chotachak, Janglora എന്നിവിടങ്ങളിലെ ഭീകര പരിശീലന ക്യാമ്പുകളാണ് നിലവിൽ ആദ്യഘട്ടമെന്ന രീതിയിൽ പുനർനിർമ്മിക്കാനായി പോകുന്നത്. ക്യാമ്പുകൾ നിർമ്മിക്കുക മാത്രമല്ല, ഇനിയൊരിക്കൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ അത് മുൻകൂട്ടി കാണാനുള്ള സംവിധാനങ്ങളും സാങ്കേതിക സഹായവും ഒക്കെ തന്നെ അവർ ഉറപ്പാക്കുന്നുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ചുകൂടിയാണ് ഈ പുതിയ ക്യാമ്പുകളുടെ നിർമ്മാണമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. തെർമൽ റഡാർ ഉപഗ്രഹ നിരീക്ഷണ സംവിധാനങ്ങളിൽപ്പെടാത്ത തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ തന്നെയായിരിക്കും സമന്വയിപ്പിക്കുന്നത്. ഇതുകൂടാതെ തന്നെ കേൽ, സർദി, ഡുഡ്ലിയാൽ, ആത്മുഖാം, ജുര, ലിപ, പച്ചീബാൻ, കഹൂത്ത, കോട്ട്ലി, ഖുരിയാട്ട, മന്ധർ, നിക്കോയിൽ, ചമൻകോട്ട്, ജാൻകോട്ട് എന്നിവിടങ്ങളിലും ഭീകര കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാനായി ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യ ഏത് രീതിയിൽ റഡാറിലൂടെയോ ഡ്രോണിലൂടെയോ ഉപഗ്രഹ നിരീക്ഷണങ്ങളിലൂടെയോ ഈ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും രക്ഷപ്പെടാനും അതിൽ നിന്നും ഒളിച്ചു നിൽക്കാനും കഴിയുന്ന രീതിയിലുള്ള സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും അവർ ഇത്തവണ ഒരുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നിബിഡ വനപ്രദേശങ്ങളിൽ തന്നെയാണ് ഈ ക്യാമ്പുകൾ ഒരുക്കുന്നത് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായ പ്രകൃതിയുടെ ഒരു സുരക്ഷ അവർക്കുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് നിലവിൽ ഭീകരർക്കുള്ളത്.
നേരത്തെ വലിയ പരിശീലന ക്യാമ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ ലക്ഷ്യം വെക്കുന്നത് വലിയ നാശനഷ്ടങ്ങളല്ല. കാരണം ഒരു തവണ ഇന്ത്യ ആക്രമണം നടത്തി, ഇനി ആക്രമണം നടത്തുന്നതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോഴും വെല്ലുവിളിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ നഷ്ടം സഹിക്കുന്നതിന് പകരം ചെറു ക്യാമ്പുകൾ തന്നെയാണ് പുനർനിർമ്മിക്കുന്നത്. ഒന്നിലധികം ക്യാമ്പുകൾ പല മേഖലകളിലായി. 200-ൽ താഴെ മാത്രം ഭീകരർ ഒരു ക്യാമ്പിലുണ്ടായാൽ മതിയെന്നാണ് ഇപ്പോഴത്തെ നിലപാട്. കാരണം അതിലധികം ആളുകളുണ്ടെങ്കിൽ അത്രയധികം ജീവൻ നഷ്ടമാകും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി ഉണ്ടായാൽ. ഇന്ത്യയിൽ നിന്ന് ആക്രമണമുണ്ടായാൽ ഇത്രയധികം ആളപായമുണ്ടാകുന്നത് ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു നീക്കം. പരിശീലന ക്യാമ്പുകൾക്ക് Pakistan സൈന്യം തന്നെ നേരിട്ട് പരിശീലനം നൽകിയിട്ടുള്ള ഗാർഡുകളാണ് സുരക്ഷ ഒരുക്കുന്നത്. തെർമൽ സെൻസറുകളും ലോ ഫ്രീക്വൻസി റഡാർ സംവിധാനവും ഡ്രോൺ വേധ സംവിധാനവും ഉൾപ്പെടെ കനത്ത സുരക്ഷാ സന്നാഹങ്ങൾ ഇവിടെ ഒരുക്കുമെന്നാണ് സൂചന. ബഹാവൽപൂരിൽ ഭീകര സംഘടനകളുടെ പ്രതിനിധികളും ISI ഉദ്യോഗസ്ഥരും തമ്മിൽ നടന്ന യോഗത്തിന്റെ ചില വിവരങ്ങളാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ, TRF എന്നിവരുടെ മുതിർന്ന കമാൻഡർമാർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഇനിയിപ്പോൾ എത്ര തന്നെ വലിയ തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞാലും ഇന്ത്യയെ സംബന്ധിച്ച് Pakistan ന് കനത്ത തിരിച്ചടി നൽകാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരായുധം കൂടി ഇന്ത്യ ഒരുക്കി വെച്ചിരിക്കുകയാണ്.